ഹായ് ഗായ്സ്, ഇന്ന് നമ്മൾ മാഹിപ്പള്ളി പെരുന്നാൾ കൂടാൻ വേണ്ടി പോവാണേ. കുറച്ച് ദിവസങ്ങൾ കൊണ്ട് വിചാരിക്കുന്നതാണ് ഇന്ന് പോവാം നാളെ പോവാന്ന്. അങ്ങനെ പറഞ്ഞു പറഞ്ഞ് നീണ്ട് നീണ്ട് കുറച്ച് ദിവസങ്ങളായിട്ടോ. ഇന്ന് രണ്ടും കൽപ്പിച്ചിറങ്ങിയതാണ്. സമയം ഏതാണ്ട് ഏഴ് മണിയാകുന്നപ്പോഴത്തേക്ക് നമ്മൾ മാഹിയിലെത്തിയിട്ടുണ്ട്. നമ്മളെ മാഹി വണ്ടി പാർക്ക് ചെയ്യുന്ന സ്ഥലത്തെത്തിയപ്പോഴത്തേനും തോരാത്ത നിർത്താത്ത മഴ കേട്ടോ. അങ്ങനെ കുറച്ച് സമയം വണ്ടിക്കകത്തിരുന്ന് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും നമ്മളിതാ കൊടയും ചൂടി പുറത്തേക്ക് ഇറങ്ങിട്ടോ. പിന്നെ കുറച്ച് സമയം റോഡ് സൈഡിൽ നിന്ന് അങ്ങനെ പല സ്ഥലങ്ങളിലായിട്ട് കയറി കയറി നിന്ന് ലാസ്റ്റ് ഇതാ നമ്മൾ നടന്ന് നടന്ന് മാഹി പള്ളീൻ്റെ അടുത്ത് എത്താറായിട്ടുണ്ട്. നമ്മൾ പോകുന്ന വഴിയൊക്കെ തന്നെ വഴിയോര കച്ചവടക്കാരാണ്. അതൊന്നും നോക്കി നിൽക്കാനുള്ള നമുക്ക് സമയമില്ല, കാരണം മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. എങ്ങനെയൊക്കെയോ ഒരു കൊടയിൽ മൂന്ന് പേര് കുത്തി നിറച്ച് നമ്മളിത് എളുപ്പത്തിൽ വളരെ ഈസി ആയിട്ട് പള്ളിക്കകത്ത് കയറിയിട്ടുണ്ട്. എല്ലാവരും ഒരുപാട് ക്യൂ നിന്നിട്ട് നമുക്ക് മാതാവിനെ തൊഴാൻ പറ്റുള്ളൂ കേട്ടോ. അങ്ങനെ മാതാവിനൊക്കെ തൊഴുത് നമ്മൾ ജമന്തി പൂവൊക്കെ തന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ കയ്യിലേക്ക് കുറച്ച് അരിമണിയൊക്കെ തന്നിട്ടുണ്ട്. അതൊക്കെ വായിക്കകത്തിട്ട് നമ്മൾ നടന്ന് പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അപ്പത്തേനും അമ്പാടി ഇതാ കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. കുറച്ച് കഴിഞ്ഞപ്പത്തേനും അതിൻ്റെ ബാക്കി എൻ്റെ കയ്യിലേക്ക് തന്നു കേട്ടോ. അങ്ങനെ നമ്മൾ മെഴുകുതിരി കത്തിക്കാൻ വേണ്ടി കുറച്ച് മെഴുകുതിരിയൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നേ. അങ്ങനെ ഏട്ടനും പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും ഞാനിത് കത്തിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അമ്പാടീൻ്റെ കയ്യിലുള്ളത് കൂടെ ഏട്ടൻ മേടിച്ചിട്ടുണ്ടായിരുന്നേ. അങ്ങനെ ഏട്ടനും ഞങ്ങളും എല്ലാവരും കത്തിച്ചു കഴിഞ്ഞതിന് ശേഷം കുറച്ച് സമയം അവിടെ നിന്ന് മഴയൊക്കെ ആസ്വദിക്കുന്നു. അതിൻ്റെ കൂട്ടത്തിൽ ഈ തിരക്കൊക്കെ ആസ്വദിക്കായിരുന്നേ. സത്യം പറഞ്ഞാൽ ഈ മഴ കാരണമാണ് നമ്മളിന്ന് എളുപ്പത്തിൽ മാതാവിനെ തൊഴാൻ പറ്റിയത് കേട്ടോ. എല്ലേ ഈ തിരക്കിനും പത്തപ്പാടിനിടയ്ക്ക് എവിടെ മാതാവിനെ എളുപ്പത്തിൽ കാണാനാ. അങ്ങനെ ഇച്ചിരി കഴിഞ്ഞപ്പോഴത്തേനും ഗോബി ഫ്രൈയും അതുപോലെ മുളകാ ബജിയൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പതിവ് പോലെ എത്തിയിട്ടുണ്ട്. ആദ്യം തന്നെ ഗോബി ഫ്രൈ എല്ലാവരും തന്നെ കഴിച്ചേ. പിന്നെ ലാസ്റ്റ് ഞാൻ ഒറ്റയ്ക്കിതാ മുളകാ ബജി കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് എൻ്റെ അണ്ടകടാഹം വരെ പൊള്ളിട്ടോ. അത്ര നല്ല എരിവായിരുന്നേ. എനിക്ക് എന്താണെന്നറിയാൻ പാടില്ല, നല്ല എരിവായിരുന്നു. പിന്നെ രക്ഷയില്ലാണ്ട് ഞാൻ വാലും പൊക്കി ഓടിയിട്ട് ഒരു ബട്ടർ സ്കോച്ചിന്റെ ഐസ്ക്രീം മേടിച്ച്. അതാണെങ്കിൽ കഴിച്ചു നോക്കുമ്പോൾ ഒരു ടേസ്റ്റും ഇല്ല കേട്ടോ. ബട്ടർ സ്കോച്ച് എന്ന് പേര് മാത്രമുണ്ട്, നാൽപ്പത് രൂപയുണ്ട്, പക്ഷെ ഒരു ടേസ്റ്റും ഇല്ല, ഉള്ള പറയാലോ. പിന്നെ എന്റെ നാവ് വരെ കരിഞ്ഞിരിക്കുകയാണ്ട് ഞാനത് കുറച്ച് കഴിച്ചിട്ട് പിന്നെ ബാക്കി ഒഴിവാക്കിട്ടോ. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും നമ്മളിത് പള്ളീൻ്റെ സൈഡിലോട്ട് എത്തിയിട്ട് മാതാവിനെ മേടിക്കാന്ന് കരുതിട്ടോ. അങ്ങനെ റേറ്റ് ഒക്കെ ചോദിച്ചപ്പോഴത്തേനും ചെറുതിന് അമ്പത് രൂപയും വലുതിന് നൂറ് രൂപയായിരുന്നേ. അങ്ങനെ കാറിൽ സ്റ്റിക്ക് ചെയ്ത് വെക്കാനായതുകൊണ്ട് ഞാനൊരു കുഞ്ഞിത് മേടിച്ചിട്ടുണ്ട്. പിന്നെ ഒരു കീ ചെയിൻ മേടിച്ചു കേട്ടോ. കുറേ നേരം നോക്കിയിട്ടാണ് അത് എടുത്തിട്ടുണ്ടായിരുന്നേ. പിന്നെ ഒരു വേറൊരു മാതാവിനെയും കൊണ്ട് മേടിച്ചിട്ടുണ്ട്. അമ്പാടി വരുന്നതിന്റെ ഒരാഴ്ച മുന്നേ പറയുന്നുണ്ടായിരുന്നു എനിക്ക് മാഹിപ്പള്ളി പോകുമ്പോൾ കുഞ്ഞിക്കാർ വേണം കുഞ്ഞിക്കാർ വേണം. അവിടുന്ന് ഫോണ് കണ്ടേ പിന്നെ ഫോണ് മേടിക്കലായിട്ടോ. അങ്ങനെ നമ്മൾ മാതാവിനെയും തൊഴുത് ഇറങ്ങി വരാൻ നേരത്താണ് കേട്ടോ മഴയ്ക്ക് കുറച്ചൊരു ശമനം കിട്ടിയത്. അങ്ങനെ നമ്മൾ മഴയത്ത് വരുമ്പോൾ കാണാത്ത പല കാഴ്ചകളും തിരികെ പോകുമ്പോൾ കണ്ടിട്ടുണ്ടായിരുന്നേ. നമുക്ക് രണ്ട് പൂമാല കിട്ടിയിട്ടുണ്ടായിരുന്നേ. ഒന്ന് കാറിനകത്തുള്ള ഗുരുവായൂരപ്പനും രണ്ട് വീട്ടിൽ പോയിട്ട് പൂജാമുറിക്കകത്തും വെക്കാന്ന് കരുതിയ. വണ്ടിക്കകത്ത് കയറി മുതൽ അവർ ട്രെയിനിങ് കൊടുക്കുകയാണ് ആ ചേട്ടൻ. അപ്പൊ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ കാണുന്നവരെ ടാറ്റാ, ബൈ, ലവ് you.